കയ്‌പ്പേറിയ അനുഭവം തുറന്നു പറഞ്ഞ ബി ജെ പി പാലക്കാട് നഗരസഭ മുൻ ചെയർപേഴ്സൺ. ഇനി മത്സരിക്കാനില്ലെന്നും വിശ്വസിച്ചവർ പോലും സഹായിച്ചില്ലെന്നും പ്രിയ അജയൻ.
രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിന് ശേഷം നഗരസഭാ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും പ്രിയ അജയൻ പിന്നീട് രാജിവെക്കുകയായിരുന്നു. പാർട്ടിയിലെ പടലപ്പിണക്കങ്ങളാണ് പ്രിയ അജയനെ മാറ്റാൻ കാരണമായത്. കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് പ്രമീള ശശിധരനെ വീണ്ടും ചെയർപേഴ്സണാക്കിയത്. രാഷ്ട്രീയ ജീവിതത്തിൽ പ്രതിസന്ധികൾക്കിടയിൽ കൂടെ നിന്നവർ പോലും സഹായിക്കാൻ തയ്യാറായില്ലെന്ന് പ്രിയ അജയൻ ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കി. ബി ജെ പി നേതൃത്വത്തിനുള്ള വിമർശനം കൂടിയാണ് കുറിപ്പ്. ഇനി മത്സരിക്കാനില്ലെന്നും അവർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിലാണ് പ്രിയ അജയൻ പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ സ്ഥാനം രാജിവെച്ചത്. സ്ഥാനത്ത് തുടരാൻ ഇല്ലെന്ന് അറിയിച്ചാണ് പ്രിയ രാജിവെച്ചത്. അവിചാരിതമായാണ് രാഷ്ട്രീയ പ്രവർത്തകയായതെന്നും പ്രിയ വ്യക്തമാക്കിയിരുന്നു. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെ: പ്രിയപ്പെട്ടവരെ, കൗൺസിലർ എന്ന നിലയിലുള്ള എന്റെ അഞ്ചു വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിന് ഇന്ന് തിരശ്ശീല വീഴുകയാണ്. ആദ്യത്തെ മൂന്ന് വർഷം പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ എന്ന നിലയിലും തുടർന്ന് കൗൺസിലറായും സേവനം ചെയ്യാൻ കഴിഞ്ഞത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. രാഷ്ട്രീയ രംഗത്തെ കയറ്റിറക്കങ്ങളും ആരെ വിശ്വസിക്കണം ആരെ സൂക്ഷിക്കണം എന്നുള്ള കൈപ്പേറിയ പാഠങ്ങളും ഈ കാലയളവിൽ ഞാൻ പഠിച്ചു. സ്വന്തം ആളുകളുടെ പോലും പ്രവചനാതീതമായ നീക്കങ്ങൾ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും ഒരു കാര്യം ഞാൻ അഭിമാനത്തോടെ പറയുന്നു, രാഷ്ട്രീയം നോക്കാതെ സഹായം തേടി വന്ന എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കാൻ സാധിച്ചു. അതിലൂടെ ജനങ്ങളുടെ മനസ്സിൽ ഒരു നല്ല സ്ഥാനം നേടാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ യാത്രയിൽ എന്നെ പിന്തുണച്ച വോട്ട് ചെയ്ത പ്രിയ ജനങ്ങളോടും ഒപ്പം നിന്ന സഹപ്രവർത്തകരോടും ഏറ്റവും പ്രധാനമായി എന്റെ തീരുമാനങ്ങളെ വിശ്വസിച്ച എല്ലാ പിന്തുണയും നൽകിയ മുനിസിപ്പൽ ജീവനക്കാരോടും എന്റെ ആത്മാർത്ഥമായ നന്ദി രേഖപ്പെടുത്തുന്നു. പുതിയ പാഠങ്ങൾ ഉൾക്കൊണ്ട ഈ രാഷ്ട്രീയ ജീവിതത്തോട് ഞാൻ സന്തോഷത്തോടെയും സമാധാനത്തോടെയും വിട പറയുന്നു. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ സ്നേഹവും നന്ദിയും. U T V news, Palakkad.